ഇന്ത്യ പാക് അതിർത്തിക്കരികത്തെ ബി എസ് എഫിന്റെ ഈ ചെക്ക് പോസ്റ്റിനപ്പുറം ഉപ്പുപാടങ്ങളുടെ മഹാരാജ്യം. വേലിയേറ്റത്തിനെത്തുന്ന കടൽജലമുറഞ്ഞ് മഞ്ഞുപാളികൾ പോലെ തോന്നിക്കുന്ന ഉപ്പിന്റെ പരപ്പ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ റാൻ ഓഫ് കച്ച് രാജ്യത്താവശ്യമായ ഉപ്പിന്റെ എഴുപത് ശതമാനവും നിർമ്മിക്കുന്നത് ഈ മേഖലയിൽ നിന്നാണ്. എന്നാൽ ഉപ്പ് കുറുക്കുന്ന തൊഴിലാളികളുടെ ജീവിതം യഥാർത്ഥ മരുഭൂമിയിലേതുപോലെ. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മൂവായിരം ചതുരശ്ര കിലോമീറ്ററോളം പരന്നുകിടക്കുന്ന ഈ വെൺമരുഭൂമിയിൽ നിന്നാണ് കച്ചിലെ സാധാരണക്കാർ ഉപജീവനം പഠിച്ചത്. റൺ ഓഫ് കച്ചിന് സമീപത്തും കച്ചിലെ പാടങ്ങളിലും ഉപ്പുകുറുകുമെന്ന അറിവിന് നൂറ്റാണ്ടുകളുടെ പെരുമ. ഭൂഗർഭജലം വരമ്പുകൾക്കകത്താക്കി പതിനഞ്ച് ദിവസം കാത്തിരുന്നാണ് ഉപ്പ് കുറുക്കുന്നത്. തൊഴിലാളികൾ കൈകൊണ്ട് കോരി കഴുകിയെടുത്ത ശേഷം ഫാക്ടറികൾക്ക് നൽകുന്ന ഉപ്പിന് കിലോയ്ക്ക് വിപണിയിൽ പത്ത് രൂപ. മാസങ്ങളോളം ഉപ്പുപാടങ്ങളിൽ പണിയെടുക്കുന്നതിന്റെ ശാരീരിക പ്രത്യാഘാതങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഇവർക്ക് ഭീഷണി. പാടങ്ങൾ പാട്ടത്തിന് നൽകുന്നതിന് സർക്കാർ കൊണ്ടുവന്ന നിയന്ത്രണവും അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നു.
कम से पचास हज़ार लेबर वाले ही है यहाँ, तो सब लेबर लोग है, उसी का ही दस एकड़ है, वही मेहनत कर रहे हैं। अगर ये सब गवर्नमेंट उठा लेगी ना तो सब सबका धंधा ख़त्म हो जाएगा और किसी के पास काम ही नहीं रहेगा, समझ लो। ये मेहनत कर रहे हैं वो भी निकल जाएगा।
വൻകിട വ്യവസായങ്ങൾക്കായി കച്ചിൽ ഭൂമി നൽകുന്ന സർക്കാർ പരമ്പരാഗത തൊഴിൽ മേഖലയെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്നാണ് ഇവരുടെ പരാതി. ഉപ്പുപാടങ്ങളിലെ തൊഴിലാളികളുടെ പുനരധിവാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളൊന്നും ഇത്തവണയും രാഷ്ട്രീയ പാർട്ടികൾ കണക്കിലെടുത്തിട്ടില്ല. ഉപ്പുകാറ്റേറ്റ് വളരുന്ന ഇവരുടെ പുതുതലമുറ പോലും പ്രതിസന്ധിയുടെ പാടങ്ങളിൽ അകപ്പെടുന്നു. മലയാളിയുടെ കറിക്കുപ്പ് വേണമെങ്കിൽ ഒരു പങ്ക് ഗുജറാത്തിലെ ഈ പാടങ്ങളിൽ നിർത്തണം. ഗാന്ധി ഉപ്പുകുറുക്കി പ്രതിഷേധിച്ച നാട്ടിൽ തൊഴിലാളികൾക്കും ചെറുകിട സംരംഭകർക്കും ഉപ്പുകുറുക്കാൻ ഇടമില്ലാതാകുമോ എന്നതും തിരഞ്ഞെടുപ്പ് വേളയിലെ ചോദ്യം. കച്ചിലെ ഉപ്പുപാടത്തു നിന്നും ക്യാമറമാൻ ടി ആർ രതീഷിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, Indiavision.